നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ കാട്ടാക്കടയിലെ പഞ്ചായത്ത് അംഗത്തിനെതിരെ ജില്ലാ ശിശുക്ഷേമ ഓഫീസർക്ക് പരാതി നൽകി. അതിക്രമത്തിനിരയായ പെൺകുട്ടി കൂട്ടുകാരിയോട് വിവരം പറഞ്ഞതിനെ തുടർന്നാണ് പരാതി കൊടുക്കാൻ കാരണമായത്. ശിശുക്ഷേമ വകുപ്പിൽ നിന്നും പെൺകുട്ടി നൽകിയ പരാതി കാട്ടാക്കട പോലീസിന് കൈമാറുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശിശുക്ഷേമ ഓഫീസിൽ നിന്നും രണ്ട് പ്രാവശ്യം കുട്ടിയുടെ വീട്ടിലെത്തിയെങ്കിലും കുട്ടിയെ കാണാൻ കഴിഞ്ഞില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഉദ്യോഗസ്ഥർ വന്ന സമയം പീഡിപ്പിക്കാൻ ശ്രമിച്ച പഞ്ചായത്ത് അംഗം തന്നെ കുട്ടിയുടെ ബന്ധുക്കളെ സ്വാധീനിച്ച് കുട്ടിയെ മാറ്റി നിർത്തുകയായിരുന്നുവെന്നും ആരോപണമുണ്ട്. ഇതിനിടെ ചില നേതാക്കൾ ഇടപെട്ട് സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമം തുടങ്ങിയതായും ഇതിനു പുറമെ കാട്ടാക്കട സ്റ്റേഷനിൽ കിട്ടിയ പരാതിയുടെ അന്വേഷണം വൈകിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. കുട്ടിയുടെ പരാതി കിട്ടിയിട്ടും ശരിയായ രീതിയിലുള്ള അന്വേഷണം ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നിട്ടില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നു. കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കാനോ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടികളും ഇതുവരെയും ആരംഭിച്ചിട്ടുമില്ല. കുട്ടിക്കെതിരെ നടന്ന അതിക്രമത്തിന് വ്യക്തമായ പരാതി കിട്ടിയിട്ടും കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കാത്തതിൽ ദുരൂഹതയുള്ളതായും ചർച്ചകളുണ്ട്. പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്നയാൾ നേരത്തെയും പീഡനക്കേസിൽ പ്രതിയാണെന്നും പറയപ്പെടുന്നു. പ്രത്യേകിച്ച് പ്രതിയെന്ന് ആരോപിക്കുന്ന ആൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സംരക്ഷിക്കപ്പെടേണ്ടവരെ തന്നെ ആക്രമിക്കാൻ തീരുമാനിച്ചാൽ ഇവർക്കെതിരെ ആര് നടപടിയെടുക്കുമെന്ന ചോദ്യമാണ് ജനങ്ങൾക്കുള്ളത്.